ഹായ്. അപ്പോൾ നമ്മളുടെ അടുക്കളയൊന്നും ശരിയാക്കി ജെറിൻ നമുക്ക് ഇതൊക്കെ സെറ്റപ്പൊക്കെ ചെയ്ത് തന്നിട്ട് നമുക്ക് ഇതുവരെ അടുക്കളയിൽ നിന്നൊരു വീഡിയോ എടുക്കാനുള്ള സമയവും കിട്ടിയില്ല, സന്ദർഭവും കിട്ടിയില്ല. അപ്പം ഞാനേ നമ്മൾ എറണാകുളത്തിന് സരസ്മേള കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ മേള കഴിയുമ്പോഴത്തേനും അടുത്തുള്ള സ്റ്റാളുകളിലൊക്കെ നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും പ്രോഡക്റ്റുകൾ ഉണ്ടെങ്കിലും മേടിക്കും. പിന്നെ നമുക്ക് ഈ സ്റ്റാളുകളിൽ എല്ലാവരും വിൽക്കാൻ വരുന്നതാണല്ലോ, അപ്പോൾ അവരുടെ സാധനങ്ങൾ നമ്മൾ ഒന്ന് രണ്ടെണ്ണം മേടിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ഇതാണ്, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മറ്റുള്ള സ്റ്റാളുകളിൽ നിന്നൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പം ഞാൻ മേടിക്കുമ്പോൾ എപ്പോഴും നമുക്ക് വേണ്ടിയ സാധനങ്ങൾ സെലക്ട് ചെയ്ത് മേടിക്കും. നേരത്തെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അകത്തോട്ട് കയറി വാ, നമുക്ക് കാണാം. അപ്പോൾ ഇത് നമ്മളെ ജിനു ജെഫിനെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ അവിടെ ഈ ചട്ടി ഇത് ഈ സാധനം ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവന് ഈ പൊറോട്ട ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതൊരെണ്ണം മേടിക്കണമെന്ന് പറഞ്ഞേ. അപ്പോൾ അതൊരെണ്ണം മേടിച്ചു, അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്കുള്ളത് ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ്. അപ്പം ഞാൻ ഓർത്ത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഓർത്ത് ഈ കറി വെക്കാനായിട്ടൊക്കെ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ എടുക്കാമല്ലോ എന്ന് ഇത് കണ്ടപ്പോൾ അങ്ങനെ ചിന്തിച്ചേ. പിന്നെ ഇത് വലിയ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഇത് നമുക്ക് എന്തിനേലുമൊക്കെ ആയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതാദ്യം ഇതൊക്കെ നമുക്ക് ചട്ടി ആയതുകൊണ്ട് നമുക്കിത് മയക്കണമല്ലോ. അപ്പം ഞാനേ നമുക്ക് മയക്കാം. അപ്പം ഞാനേ കഞ്ഞിവെള്ളം ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇത്. അപ്പം ഞാൻ ഇതിലേക്ക് അങ്ങ് ഓരോന്നായിട്ട് പെറുക്കിയിടാം. എനിക്ക് മയക്കാനൊന്നും അറിയത്തില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് ഞാനങ്ങ് കരുതുന്നു. ദേ ഇതൊരു പിന്നെ ഉള്ളത് ദേ ഈ കപ്പാണ്. ഇത് ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇത് ഞാൻ എടുത്തു. അതുപോലെ ഞങ്ങൾ അഞ്ച് പേരല്ലേ, അപ്പോൾ അഞ്ച് കപ്പ് മേടിച്ചു. ആ പിന്നെ ദേ ഇങ്ങനെ ഒരു കലം കണ്ടപ്പോൾ മുട്ടായി ആരോ തന്നതാ മുട്ടായി, അപ്പോൾ ആ കലത്തിലോട്ട് വെച്ചതാ. അപ്പം ഇങ്ങനെ ഒരു കലം കണ്ടപ്പോൾ അതും വാങ്ങിച്ചു. വെള്ളം കുടിക്കുന്ന ഒച്ച കേൾക്കാം. പിന്നെ ചട്ടിയുണ്ട്. പിന്നെ ഇതിനകത്ത് വല്ലതും ഉണ്ടോ? അയ്യോ അമ്മേ, താഴെ പോലെ കേൾക്കല്ലേ. കപ്പ് നമുക്ക് രണ്ടെണ്ണം അല്ലേ ഇട്ടുള്ളൂ. എനിക്ക് മേരി അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മേരി വന്നപ്പം മേരി ഇതെല്ലാം പൊതിഞ്ഞ് ഇതിനകത്താക്കി തന്നതാ കപ്പ്. ഞങ്ങളിനി രാവിലെ എണീറ്റിട്ട് ഞങ്ങൾ മൺകപ്പിൽ കാപ്പി കുടിക്കും. റെഡി?
അതെ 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 അതെ.
നീ വലിയ സ്വപ്നം കാണുമൊന്നും വേണ്ട.
ഒരു എട്ടര കഴിയുമ്പോൾ വിളിച്ചാൽ മതി.
ഇത് പിന്നെ ഞാൻ ആ ഒരു സാധനം വാങ്ങിച്ചപ്പം അതിനെ തൂക്കാനായിട്ട് ദേ ഇങ്ങനെ ഒരു സാധനം വാങ്ങിച്ചു. പിന്നെ അതുപോലെ ദേ കത്തി, ഇത് കത്തിയൊക്കെ ഞാൻ ലാസ്റ്റ് ഓടിപ്പോയി വാങ്ങിക്കുകയായിരുന്നേ. അപ്പം എനിക്ക് നന്നായിട്ട് വില കുറച്ചൊക്കെ തന്നു കേട്ടോ. ഇതിരുന്ന് ശരി സെറ്റാവട്ടെ. ഒത്തിരി ഇളക്കാൻ പോയാൽ ചിലപ്പം വേണ്ടല്ലേ, വലിയ പണിക്ക് പോകണ്ട. ഇത് നല്ലപോലെ തിളയ്ക്കണമായിരിക്കും അല്ലേ, ഇരുന്ന് തിളക്കിട്ടെന്നാൽ.